കൊടുത്തേ നോടി കൊടുത്തേ ഒത്തണ ചുച്ചിനിಗೆ ಕೈಯ ಕಾಲ ಚುಚ್ಚಿಗಿಂಡಪ್ಪ ಲೋಡಿ ಕೊಡುತ್ತಾಳೆ, ಕೈಯ ಕಾಲ ಚುಚ್ಚಿಗಿಂಡಪ್ಪ ಲೋಡಿ ಕೊಡುತ್ತಾಳೆ.
വയനാടിൻ്റെതായ കലകൾ വേദിയിലേക്ക് കയറി വരുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന വളരെയധികം സന്തോഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സംസ്കാരത്തെയും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഈ വേദിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അതിനെ അതിൻ്റെ രീതിയിൽ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ ശ്രമിക്കണം. എല്ലാവരോടും അത് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വേദിയിൽ അവതരിപ്പിച്ച എല്ലാം തന്നെ, അതായത് ഇപ്പോൾ പതിനൊന്ന് ടീമാണ് വേദിയിൽ അവതരിപ്പിച്ചത് അല്ലേ? പണിയർ എന്ന് പറയുന്ന ആദിവാസി ഗോത്ര സമൂഹം അല്ലെ, അവരുടെ പണിയുടെ വേദന കുറയ്ക്കുന്നതിന് വേണ്ടി, പണിയുടെ വേഗത കൂട്ടാനും പണിയുടെ വേദന മറക്കാനും വേണ്ടി അവർ പാട്ടുകളും കളികളുമായിട്ട് അവതരിപ്പിച്ചു പോന്നിരിക്കുന്നു. ഇതിൽ നമുക്കറിയാം, പണിയർ എന്ന് പറയുന്ന വിഭാഗം ആണുങ്ങൾ, അതായത് നമ്മളുടെ പുരുഷന്മാർ തുടിയും ചീനിയുടെയും തുടി, മൂന്ന് തുടി, ചെറിയ മരം, വലിയ മരം, ഇടമരം, ഈ മൂന്ന് തുടിയുടെയും താളത്തിൽ ചീനിയുടെയും സ്വരത്തിൽ അവർ നൃത്തം വെച്ചുകൊണ്ട്, നൃത്തം മീൻസ് നമ്മളെ പണ്ടുകാലങ്ങളിൽ അവരുടെ സമൂഹത്തെ ജന്മിത്തമ്പ്രാക്കൾ എന്താക്കിയിരുന്നു ഉപയോഗിച്ചിരുന്നത്? അവരുടെ വേല വേഗത്തിലാക്കുന്നതിന് വേണ്ടി അല്ലേ, വേഗത്തിൽ തീർക്കുവാനും അവർക്ക് തുടിയുടെ ഉപയോഗം ഉപയോഗിക്കുകയും അവരുടെ പാട്ടുകൾ പാടി താളത്തിൽ അവർ വേഗം വേഗം നട്ടു കയറുമായിരുന്നു. ഇതിൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ടും അവരിപ്പോഴും കമ്പള നാട്ടി, ഒരിക്കലും കമ്പള നൃത്തം എന്ന് പറയാറില്ല, കമ്പള നാട്ടി എന്ന് തന്നെയാണ് അതിന് പറയുന്നത്. നാട്ടി എന്ന് പറഞ്ഞാൽ നടൽ, കമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ വിത്തുകളുണ്ട്, അതായത് കായ്കനികൾ എല്ലാം ശേഖരിക്കുന്ന സമയത്തും അവർക്ക് പാട്ടുകളുണ്ട്. അപ്പൊ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരുപാട് സമൂഹത്തിന്റെ വേദനകളാണ് മുൻകൂട്ടി കൊണ്ടുവരുന്നത്. പിന്നെ ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് പല രീതിയിലും ഉള്ള വസ്ത്രധാരണങ്ങൾ അത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അവരുടെ ഒരു സമൂഹത്തിന്റെ ഒരു ആചാരാനുഷ്ഠാനമാകുമ്പോൾ അതിനെ അതിനെ നെഞ്ചോട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് അഭ്യർത്ഥിക്കുന്നത്. ഇവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്തായാലും എല്ലാവർക്കും ഒരായിരം ആശംസകൾ അർപ്പിക്കുകയാണ്. നമ്മൾ ഇതിന് വിധി നിർണയം നടത്തിയിരിക്കുന്നത്. അപ്പോ മൂന്നാമതായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ടീം കോഡ് നമ്പർ ഇരുപത്തി ഒന്ന് മൂന്നാമതായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ.
രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് കോഡ് നമ്പർ മുപ്പത്തി ഒന്ന്. പിന്നെ ഒന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് മുപ്പത്തി രണ്ട്. എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുകയാണ്. തിരുവാതിരക്കളി, മംഗലം കളി, ചുവടുകളുടെ പ്രശ്നം. ഇവരുടെ ചുവടുകൾ എന്ന് പറയുന്നത് ഭൂമിയെ വേദനിപ്പിക്കാത്ത തരത്തിലാണ് ഇവരെപ്പോഴും ചുവടുകൾ വെക്കാറുള്ളത്. പിന്നീട് ഉപകരിക്ക ഉപയോഗിക്കുന്ന ഉപകരണം, വാദ്യോപകരണങ്ങളുടെ തൊലി പ്രധാന ഘടകമാണ്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ പിന്നെ നമ്മൾ ആ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഒത എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. വരി വരുമ്പോഴാണ് അതിൻ്റെ മനസ്സിലായോ? അപ്പൊ ആണ്ടിലെ അഞ്ചാലേ കൊച്ചാലേ കൊയ്ക്കാലേ ഏ ഏ ഏ ഏ തിരിച്ചിട്ടും മറിച്ചിട്ടും നോക്കി ജോഗാക്കച്ചി ഏ ഏ ഏ ഏ ആണ്ടിലെ അഞ്ചാലേ കൊച്ചാലേ കൊയ്ക്കാ തിരിച്ചിട്ടും മറിച്ചിട്ടും നോക്കി ജോഗാക്കച്ചി ലേ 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 നിങ്ങളമാ നിന്ന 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 നിന്നലമാ എന്ന ഇങ്ങനെ പോകുന്ന. അതായത് വരികളിൽ ഇവരുടെ ആവേശവും ഉണ്ടാകണം, ഇവരുടെ വേലയ്ക്കുള്ള തടസ്സവും ഉണ്ടാകരുത്. അതുപോലെയുള്ള പിന്നീട് നമ്മൾ നട്ട് കയറുന്ന രീതി, എപ്പോഴും മുന്നോട്ട് നടുന്ന ഒരു പ്രവണത. ഒരിക്കലും വയലേലകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ഞാറ് നടുന്നത് എപ്പോഴും പിന്നോട്ടായിരിക്കും, ഒരു കാരണവശാലും മുന്നോട്ട് നടാറില്ല. അപ്പൊ അതും നമ്മളുടെ ഒരു പോരായ്മയാണ്. എല്ലാ ഈ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ തുറന്ന് കാണിക്കുമ്പോൾ അതിന് വലിയ വിഷമതകൾ ഈ മത്സരാർത്ഥികൾക്കെല്ലാം വരും. ഒരുപാട് അനുഭവം ഉള്ളത് കൊണ്ടാണ്, നമ്മൾ ഈ വേദികളിൽ പോകുമ്പോഴുള്ള അനുഭവങ്ങൾ നമുക്കുള്ളത് കൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞത്. കുട്ടികൾ വാർത്തടിച്ച് കരയുന്നു, വീഴുന്നു. ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ടാണ് ഇതിനൊന്നും തുറന്ന് നമ്മൾ കീറി മുറിച്ച് പറയാത്തത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. അതെ, അത് ഈ പറഞ്ഞ പോലെ എല്ലാ തെറ്റുകളും നമ്മൾ എന്താക്കിയിട്ടുണ്ട്, പേപ്പറിൽ എഴുതി ഇവരെ സംഘാടകരെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോ വ്യക്തികളുടെയും.